Hello, good morning. ഇന്ന് എന്റെ birthday ആണ്. ജൂൺ 7 എന്റെ birthday ആണ്. അപ്പോൾ ഇതെന്റെ നാളെ വന്ന ദിവസം, എന്റെ നാളെ കാർത്തികയാണ്. അപ്പോൾ 5-ാം തീയതി ആയിരുന്നു എന്റെ നാളെ വന്നത്, വേദയ്ക്ക് സ്കൂൾ തുറന്ന ദിവസം. അന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേദ എന്നെ വിഷ് ചെയ്യുന്നുണ്ടായിരുന്നു, അമ്മയുടെ പിറന്നാളല്ലേ, ഹാപ്പി birthday അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് വേദ വിഷ് ചെയ്തിരുന്നു. അതിന് പുറകെ ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ചെയ്തിരുന്നു ഹാപ്പി birthday എന്ന് പറഞ്ഞിട്ട്. Thank you so much. അപ്പോൾ ഇന്നാണ് എന്റെ ശരിക്കുമുള്ള ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്, ഇന്നാണ്. അപ്പോൾ ഇത് പിറന്നാളിന്റെ അന്ന് ഞാൻ എടുത്ത വീഡിയോ ആണ്. ജൂൺ 5 എടുത്ത വീഡിയോ ആണ്. ഞാൻ ഇന്ന് കള്ളിക്കാട് പോവും എന്ന് പറഞ്ഞിട്ടാണ് ഇരുന്നത്. പക്ഷേ സാറ്റർഡേ വേദയ്ക്ക് ക്ലാസ് ഉള്ളത് കൊണ്ട് കള്ളിക്കാട് പോകുന്നത് ക്യാൻസൽ ചെയ്തു. അപ്പോൾ ഇന്നിവിടെ തന്നെ ഉണ്ടാവും. ഞാൻ അങ്ങോട്ടേക്ക് പോകണമെന്ന് കരുതിയിട്ട് അമ്മ നാളെ വന്ന ദിവസം എനിക്ക് പായസം ഉണ്ടാക്കി കൊടുത്തു വിട്ടതാ കേട്ടോ. ചീമ അവിടെ വീട്ടിലുണ്ടായിരുന്നു. അവൾക്ക് എക്സാം ഉള്ളതുകൊണ്ട് അവൾ വീട്ടിൽ നിന്ന് പഠിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പായസം വെച്ചിട്ട് അവളയിൽ കൊടുത്തു വിട്ടു കേട്ടോ. അങ്ങനെ അവൾ എനിക്ക് കൊണ്ടു തന്നു. പായസം സൂപ്പറായിരുന്നു, അടപ്പായസമായിരുന്നു. ഞാൻ പായസം കുടിച്ചില്ല, എനിക്കൊന്ന് പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ സിമ്പിളായിട്ടൊന്ന് റെഡി ആവുക കേട്ടോ. അപ്പോൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ, വേദയുടെ birthday ഒക്കെ വരുമ്പോൾ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഓർഫനേജിൽ ഫുഡ് കൊടുക്കാറുണ്ട്. ഈ കോവിഡിന് ശേഷമാണ് കൊടുക്കാത്തത് കേട്ടോ. കോവിഡ് കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ചില ഓർഫനേജിലൊന്നും എടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ അതങ്ങ് വിട്ട്, ആ സംഭവമേ അങ്ങ് മറന്നു പോയി കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം മുതൽ എന്തായാലും അങ്ങനെ വീണ്ടും കൊടുത്തു തുടങ്ങണമെന്ന് കരുതി. ഇപ്പോൾ എനിക്കൊരാഗ്രഹം, എന്റെ ബർത്ത്ഡേക്ക് എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ ഒരു 5 പേർക്ക് ഒരു നേരത്തെ ആഹാരം വാങ്ങി കൊടുക്കണം എന്നൊരാഗ്രഹം, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ ഇടേണ്ട ആവശ്യമില്ല, നമ്മൾ ഒരാൾ ചെയ്യുന്ന കാര്യം അത് പുറത്തറിയിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഞാനിവിടെ ഇടാൻ കാരണമെന്ന് വെച്ചാൽ ആർക്കെങ്കിലും ഇത് കണ്ടിട്ടൊരു ഇൻസ്പിറേഷനായിട്ട് അവർക്കും ഇതുപോലെ ചെയ്യണമെന്ന് തോന്നിയാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ എന്തായാലും ഈ വീഡിയോ കൂടി ഇവിടെ ഇട്ടേക്കാമെന്ന് കരുതിയത്. ശരിക്കും ഞാൻ birthday, അതായത് ഇന്ന് ചെയ്യണമെന്ന് കരുതിയതാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ കള്ളിക്കാട് പോകുമെന്നൊരു പ്ലാനിങ് ഉള്ളത് കൊണ്ട് അന്ന് ചെയ്തിട്ട് നമ്മൾ കള്ളിക്കാട് പോവില്ല, ഇനി നടക്കില്ല എന്ന് കരുതി അന്ന് നാളെ വരുന്ന ദിവസം ചെയ്യാമെന്ന് കരുതിയാണ് ഞാൻ ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്, വേദ വന്നില്ല, വേദ വീട്ടിൽ നിർത്തിയിട്ടാണ് പോയത്. ഞാൻ നേരെ നമ്മുടെ പൂജപ്പുരയുള്ള ആ ജയിലിന്റെ കഫ്തീരിയയില്ലേ അവിടേക്കാണ് പോയത്. അവിടുന്ന് ബിരിയാണി വാങ്ങി കൊടുക്കാമെന്ന് കരുതി. അപ്പം ഞാൻ കൂടുതലൊന്നും വാങ്ങുന്നില്ല, 5 എണ്ണേ വാങ്ങുന്നുള്ളൂ. കാരണം ഞാൻ ഈ റോഡ് സൈഡിലിരിക്കുന്ന പാവപ്പെട്ട അമ്മമാർക്കും അച്ഛന്മാർക്കൊക്കെ കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ അവിടെ എത്ര പേരുണ്ടാവും, എവിടെ ഉണ്ടാവും എന്നൊന്നും എനിക്ക് വലിയൊരു കാൽക്കുലേഷനൊന്നുമില്ല. വേദം കൊണ്ട് ഡാൻസിനൊക്കെ പോകുമ്പോൾ ആ സൈഡിൽ 1-2 പേരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വാങ്ങിയാലും ഇത് വേസ്റ്റ് ആവുമോ, എങ്ങനെയാണ് സംഭവം എന്നെനിക്കൊരു പിടിയില്ല. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം ആട്ടോ. ഞാൻ പറഞ്ഞില്ലേ സാധാരണ ഞങ്ങൾ ഓർഫനേജിലോ ഓൾഡ് ഏജ് ഹോമിലോ ഒക്കെയാണ് കൊടുക്കാറ്. ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ ഇരിക്കുന്നിടത്ത് ആദ്യമായിട്ടാണ് വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ജയിലിൽ നിന്നാണ് ബിരിയാണി വാങ്ങിയത്. നല്ല ക്വാണ്ടിറ്റിയിൽ നല്ല അടിപൊളി ബിരിയാണി കേട്ടോ ഇവിടുത്തേത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിന്ന് ചൂസ് ചെയ്തത്. ഇതിവിടെ ആകുമ്പോൾ വേറെ ഫുഡ് പോയ്സൺ സംഭവമൊന്നും വരില്ല, നമുക്ക് വിശ്വസിച്ച് വാങ്ങുകയും ചെയ്യാം. 70 രൂപയുള്ളൂ കേട്ടോ ഇവിടുത്തെ ബിരിയാണിയുടെ റേറ്റ് എന്ന് പറയുന്നത്. ബീഫ് ബിരിയാണിയും ആ ഒരു റേറ്റുള്ളൂ, പക്ഷേ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ നേരെ ഇങ്ങനെ നോക്കി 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 വന്നപ്പോൾ നമ്മുടെ തകരപ്പറമ്പിൽ ആ ബ്രിഡ്ജിൻ്റെ താഴെ കുറച്ച് പേര് ഇരിക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ എനിക്ക് സന്തോഷമായി. ഞാൻ നോക്കി നോക്കി തിരുമലയിൽ നിന്ന് ഇവിടം വരെ നോക്കിയിട്ടും ആരും ഇങ്ങനെ കണ്ടില്ല. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് ഇവിടെ തകരപ്പറമ്പിൽ കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ എത്തിയപ്പോൾ 1:30 മണി കഴിഞ്ഞു. അപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി ഇവരൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു 3 പേരിരിക്കുന്നുണ്ട്. ആക്രി പെറുക്കുന്ന ചേട്ടനെ കണ്ടിട്ട് എനിക്ക് വലിയ പാവമായിട്ട് തോന്നിയില്ല. അവിടെ നിന്ന് അമ്മയാണ് പറഞ്ഞത് ആ മോനൂടെ കൊടുക്കുമെന്ന് പറഞ്ഞാണ് കൊടുത്തത് കേട്ടോ. ആ മോന് ഇവർക്ക് രണ്ടുപേർക്കും കൊടുത്ത്. അപ്പോൾ ഇനി ഒരു ബിരിയാണി ബാക്കിയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ നിറയെ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. അമ്മ പറഞ്ഞു ഇവിടെ വച്ചേക്ക്, ഇവിടെ ആളുണ്ട്, പിന്നീട് കൊടുത്തേക്കാന്ന് പറഞ്ഞു. അപ്പോൾ ആക്രി പെറുക്കിയുണ്ടെന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പുറത്ത് വേറൊരാളുണ്ട്, ഒരാളേ ഉള്ളൂ, കൊണ്ട് കൊടുത്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അപ്പുറത്തിരുന്ന ഒരു അപ്പൂപ്പനും കൊണ്ടുവന്ന് കൊടുത്തേട്ടോ. ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. പക്ഷേ കൂടുതൽ വാങ്ങിയാലും ഇവിടെ കൊടുക്കാമായിരുന്നു എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ചിലപ്പോൾ വാങ്ങിയിട്ട് വേസ്റ്റ് ആക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ വാങ്ങാത്തത് കേട്ടോ. ഇപ്പോൾ ഒരു ഐഡിയ ഒക്കെ വന്നു, എത്രണ്ണം വാങ്ങിയാൽ അവിടെ കൊണ്ടുവന്നാൽ എത്രണ്ണം ചിലവാകും എന്നൊക്കെ ഉള്ളത് മനസ്സിലായി. എന്തായാലും ഒരാൾക്കെങ്കിലും നമ്മൾ ഇപ്പം 10 അല്ല 5 അല്ല 100 പേർക്ക് വാങ്ങിക്കൊടുത്താലും ഒരാൾക്ക് വാങ്ങിക്കൊടുത്താലും നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അവരുടെ ആ മുഖത്തെ ചിരി. എനിക്കവർ ഭക്ഷണമൊക്കെ കഴിക്കുന്നത് കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്കൊരുമാതിരി കേട്ടോ, ഞാൻ ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് കൊടുത്തിട്ട് അവർ കഴിക്കുന്നതൊക്കെ നോക്കി നിൽക്കുന്നത് അത് അവർക്കൊരു വിഷമം പോലെ തോന്നിയാലോ എന്ന് കരുതി പിന്നെ ഞാൻ അതിനൊന്നും നിന്നില്ല. പക്ഷെ ആ അമ്മയുടെയൊക്കെ സന്തോഷമുണ്ടല്ലോ, ഭയങ്കര സന്തോഷം തോന്നിയിട്ട് അയ്യോ മക്കളെ കഴിച്ചില്ല താ, ഞങ്ങൾ കഴിക്കുമെന്ന് പറഞ്ഞ് ആ ചോറൊക്കെ വാങ്ങി കഴിച്ചില്ല കേട്ടോ, അവരെല്ലാവരും മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. എന്തായാലും അവർക്കെല്ലാം കൊടുത്ത ശേഷം ഭയങ്കര സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞ് ഞാൻ വീട്ടിൽ വന്നേ. ഇനി വേണം അമ്മയുടെ പായസം കുടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പായസമൊക്കെ കുടിച്ചിട്ട് പോയാൽ ഒത്തിരി ലേറ്റാവും, പിന്നെ അവർ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാലോ എന്ന് കരുതിയിട്ടാണ് പായസം കുടിക്കാണ്ട് ഞാൻ പോയത്. പായസം ഭയങ്കര ചൂടുമായിരുന്നു കേട്ടോ, വച്ചുടനെ കൊടുത്തു വിട്ടു. അപ്പോൾ ഞാൻ പോയിട്ട് വരുമ്പോൾ എന്തായാലും തണുക്കുമല്ലോ എന്ന് കരുതി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മുക്കുട്ടി ഇവിടെ ഉണ്ടായിരുന്നു. വേദയ്ക്ക് ഈ വക പായസങ്ങളൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനും അമ്മുവും കൂടെ ഓരോ ബോളിലായിട്ട് എടുത്തു. അപ്പോൾ അമ്മു കുടിക്കുന്നത് കണ്ടപ്പോൾ വേദയ്ക്കൊരു കൊതി കേട്ടോ. ഞാനങ്ങനെ അമ്മുവിനോട് പറഞ്ഞു, എൻ്റെ പിറന്നാളാണ്, ആൻറ്റിയുടെ പിറന്നാളാണ്, മമ്മി പായസം വെച്ച് കൊടുത്തു വിട്ടതാണ്. അപ്പോൾ വേദ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കഴിക്കുന്നത് കണ്ടപ്പോൾ വേദയ്ക്ക് ഒരു കൊതി വന്നു. വേദയ്ക്ക് വേണ്ടല്ലോ എന്ന് വെച്ചപ്പോൾ വേദ അവിടെ നിന്ന് തലയായിട്ടാണ് വേദ വേണമെന്ന്. വേദ കേട്ടോ എനിക്ക് വീഡിയോ എടുത്തിരുന്നത്. പിന്നെ വേദ തനിയെ വേദയ്ക്കുള്ള ബോളിലെടുത്തിട്ട് ആ വേദയും കുടിച്ചു. വേദയ്ക്ക് സാധാരണ ഈ വക പായസങ്ങളൊന്നും ഇഷ്ടമല്ല. പാൽപ്പായസമാണെങ്കിൽ കഴിക്കുക, അല്ലാതെ വേറെ ഒന്നും കഴിക്കുന്ന കുട്ടിയല്ല. പക്ഷെ ഞങ്ങൾ കഴിക്കുന്നുണ്ടപ്പോൾ ഒരു കൊതി തോന്നിയിട്ട് ശക്കലം എടുത്ത് അവളും കഴിച്ചു കേട്ടോ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, അവർക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് വന്നിരുന്ന് ഇങ്ങനെ നമ്മുടെ സന്തോഷം ആഘോഷിക്കുമ്പോഴല്ല, നമ്മുടെ സന്തോഷത്തിൽ അവരും പങ്കു ചേർന്ന പോലെ നമ്മൾ മറ്റെന്ത് ചെയ്യുന്നതിനെക്കാട്ടി സന്തോഷം കേട്ടോ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. കാരണം എന്തെന്നോ, ഈ അവിടെ ഇരിക്കുന്നവർ ഏത് സാഹചര്യത്തിലാണ്, എന്തുകൊണ്ടിങ്ങനെ ഒറ്റപ്പെട്ടു പോയി എന്നൊന്നും നമുക്കറിയത്തില്ല. ഇപ്പോൾ ഓർഫനേജിലായാലും ഓൾഡ് ഏജ് ഹോമിലൊക്കെ ആയാലും അവിടെ 3 നേരവും അവർക്ക് ഭക്ഷണം ഉണ്ടാവും. അപ്പോൾ അതിനെക്കാട്ടി എനിക്ക് തോന്നുന്നു ബെറ്റർ ചോയ്സ് ഇങ്ങനെ വഴിയോരങ്ങളിൽ കിടക്കുന്ന പാവപ്പെട്ട അപ്പൂപ്പന്മാർക്കും അമ്മൂമ്മമാർക്കും ഒരു നേരത്തെ ആഹാരം വാങ്ങിക്കൊടുക്കുമ്പോൾ അവരൊക്കെ ഒരു നേരമായിരിക്കും ചിലപ്പോൾ കഴിക്കുന്നത്. ചിലപ്പോൾ ഇതുപോലെ ആരെങ്കിലും ഭക്ഷണം കൊണ്ടു കൊടുക്കുമ്പോഴായിരിക്കും കഴിക്കുന്നത്. നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം പറ്റുന്നവർക്ക് പറ്റുന്നത് പോലെ ചെയ്യുക. അതൊരു മനസ്സിന് വല്ലാത്ത നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, മനസ്സിൻ്റെ ഒരു ആ ഫീലിങ്സ് ഒന്നും എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളും പറ്റുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ സഹായങ്ങൾ, ഒരുപാട് വലുതൊന്നും വേണ്ട, ചെറിയ കുഞ്ഞു കുഞ്ഞു ഒരു നേരത്തെ ആഹാരം ഒരാൾക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യണം. എന്തായാലും ഇത്രയൊക്കെ ചെയ്തിട്ട് വന്ന് ആ പായസം കുടിക്കുമ്പോൾ ഉണ്ടല്ലോ, സത്യമായിട്ടും മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു. ദേ വേദക്കുട്ടിയും അമ്മുവും കൂടി അങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ്. വേദ പറഞ്ഞു ഞാനും വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലടാ, ഞാൻ പെട്ടെന്ന് പോയി കൊടുത്തിട്ട് വരാം. ഞാൻ സ്കൂട്ടറിലാണ് പോയത് കേട്ടോ, കാരണം 1 മണിയൊക്കെ കഴിഞ്ഞു ഞാൻ ഇറങ്ങിയപ്പോൾ. കാറും എടുത്തിട്ട് പോയാൽ വീണ്ടും ലേറ്റ് ആവും. അതുകൊണ്ട് സ്കൂട്ടറിലാണ് പോയത്. പിന്നെ വെയിലൊക്കെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു വേദയോട് വരണ്ട. വേദയ്ക്ക് ഇന്നലെ 11 മണി വരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അതുകൊണ്ട് നേരത്തെ വന്നു. അപ്പോൾ വേദയെ ഞാൻ കൊണ്ടുപോയില്ല. വന്നുടനെ വേദ വീഡിയോ എടുത്ത് നോക്കി കേട്ടോ. അവർക്ക് കൊടുക്കുന്നതൊക്കെ അമ്മ എനിക്കൊന്ന് കാണിച്ചതാന്ന് പറഞ്ഞെടുത്ത് വെച്ച് നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നേ. എന്നിട്ട് ഞാൻ ഈ വീഡിയോ എൻഡ് ചെയ്യാമെന്നാണ് കരുതിയത്. അപ്പോഴേക്കും വീഡിയോയ്ക്ക് ലെങ്ത് ഇല്ല, 7 മിനിറ്റേ ലെങ്ത് ഉള്ളൂ. പിന്നെ ഞാൻ കരുതി, എനിക്ക് വൈകുന്നേരം കുറച്ച് തിരക്കുണ്ടായിരുന്നു. തിരക്ക് മീൻസ് ഈ വക പരിപാടികളുണ്ടായിരുന്നു. അതുകൊണ്ട് ആ വീഡിയോ കൂടെ ഇതിലേക്ക് ഉൾപ്പെടുത്താമെന്ന് കരുതി. ശരിക്കും പറഞ്ഞാൽ നാളെ വരുന്ന ദിവസം ഞങ്ങളങ്ങനെ നോക്കാറില്ല. ഒന്ന് അമ്പലത്തിൽ പോകും, അത്ര മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഡേറ്റ് ഓഫ് ബർത്ത് വരുന്ന ദിവസമാണ് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് പുറത്ത് പോയി ഭക്ഷണമൊക്കെ കഴിച്ച് വലിയ രീതിയിൽ ആഘോഷമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് പോവും. ഇന്നിപ്പോൾ ഇത്രയും ചെയ്ത കാര്യം അമ്മ പായസമൊക്കെ വെച്ച് തന്നത് ഞങ്ങൾ കള്ളിക്കാട് പോവും എന്ന് കരുതിയിട്ടാണ്. പക്ഷേ അതും നടന്നില്ല. ഇനിയിപ്പോൾ ഇതെന്താ പരിപാടിയെന്ന് വെച്ചാൽ, നമ്മൾ ഷീറ്റ് അടിച്ചപ്പോൾ ഇവിടെ ഞാനൊരു വാഷിംഗ് മെഷീൻ്റെ പഴയ ഡ്രം ഇരുന്ന് അതിനകത്താണ് ഒരു പ്ലാവ് വാങ്ങി നട്ടായിരുന്നു കേട്ടോ. ഏർലി വിയറ്റ്നാം പ്ലാവ് എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങി നട്ടത്. 6 മാസത്തിൽ കായ്ക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു 1-1.5 വർഷമായിട്ട് അത് കായ്ക്കുന്നുമില്ല, വളരുന്നുമില്ല. കുറച്ചൊന്ന് പൊങ്ങിയെന്നല്ലാണ്ട് ഒരു ഉപയോഗമില്ലാണ്ട് നിൽക്കും. അപ്പോൾ ഇപ്പോൾ ഷീറ്റ് കൂടെ ഫ്രണ്ടിൽ ചെയ്തപ്പോൾ ഈ സാധനം ഒരിടത്തും വയ്ക്കാനുള്ള സൗകര്യമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനേ പറ്റുന്നില്ല. കാരണം നമുക്ക് സ്ഥലപരിമിതികൾ കുറവാണല്ലോ. അപ്പോൾ ഇത് എവിടെയും വയ്ക്കാനുള്ള സ്ഥലമില്ല, മുകളിലും റൂഫ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അവിടെയും വയ്ക്കാൻ പറ്റില്ല. വെയിലൊക്കെ അത്യാവശ്യം കിട്ടണ്ടേ. ഇനി ഇതെന്ത് ചെയ്യുമെന്ന് ഞാൻ ആലോചിച്ചിരുന്നപ്പോൾ കരുതി ഇതിനെ കള്ളിക്കാട് കൊണ്ടുപോകാമെന്ന് കരുതി. പക്ഷേ കള്ളിക്കാട് കൊണ്ടുപോകണമെങ്കിൽ ഇവിടെ നിന്ന് ഇനി ഒരു മറ്റേ ഗുഡ്സ് ഓട്ടോ എന്തെങ്കിലും വിളിച്ചാലേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതിനെ ഞാൻ ഒന്ന് ഇളക്കി നോക്കാനൊക്കെ ശ്രമിച്ചപ്പോൾ നടക്കുന്നില്ല കേട്ടോ. പിന്നെ ആ മണ്ണിനെയൊക്കെ മാന്തി എടുത്ത് വേറെ കുറേ ചട്ടികളിരുന്നു, അതിലെല്ലാം ഞാൻ നിറച്ചിട്ട് നമ്മുടെ വീടിൻ്റെ മതിലിൻ്റെ ഫ്രണ്ടിൽ നിന്ന ആ ബോൺസായി ആ ചെടി, നമ്മുടെ എന്താ പാലല്ല ചെമ്പകം ഒക്കെ ഞാൻ വെട്ടിക്കളഞ്ഞു കേട്ടോ. ഇനി ഷീറ്റ് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് ഇതെല്ലാം പടർന്ന് ഷീറ്റിനൊരു ദോഷം വേണ്ടാന്ന് കരുതി എല്ലാം വെട്ടിക്കളഞ്ഞിട്ട് ഞാൻ ആ ചട്ടിയിൽ ഈ പ്ലാവിലുണ്ടായിരുന്ന മണ്ണിനെ നിറച്ചിട്ട് ഈ ബോൺസായിയൊക്കെ അതിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം കേട്ടോ. കുറച്ച് കമ്പേ ഉണ്ടായിരുന്നുള്ളൂ, അത് രണ്ട് മൂന്നായിട്ട് വെട്ടി മുറിച്ച് അതിലേക്ക് നട്ടു. എന്നിട്ട് ബാക്കി ഉണ്ടായിരുന്ന കമ്പ് ഞാൻ നെട്ടയത്ത് കൊടുത്തു വിട്ടു കേട്ടോ. അമ്മയ്ക്ക് കുറേ ദിവസമായിട്ട് അമ്മേൻ്റെ കമ്പ് ചോദിക്കുമായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ദീപചേച്ചിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. കമ്പ് നട്ടാൽ അത് പൊടിക്കും കേട്ടോ. അതിനി അവിടെ പുറത്ത് നിന്ന് തറയിൽ നിന്നതുകൊണ്ടാണോ പൊടിച്ചതെന്ന് അറിയില്ല. അവിടെ തറയിൽ നിന്നപ്പോൾ നന്നായിട്ട് വേരൊക്കെ വന്ന് വലിയ ബോൺസായി നല്ല വലിയ ചെടിയായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇതിലിനി എങ്ങനെയാണെന്ന് അറിയില്ല, ഒരു പരീക്ഷണം നട്ട് നോക്കാമെന്ന് കരുതി. അപ്പോൾ ചട്ടി ഇരിപ്പുണ്ടായിരുന്നു. മണ്ണും നമ്മുടെ പ്ലാവിൽ നിന്ന് കുത്തി തോണ്ടി മാന്തിയൊക്കെ എടുക്കാം കേട്ടോ. അത് നല്ല പാടുണ്ട്, കല്ല് കണക്കിരിക്കുകയാണ് ആ മണ്ണ്. അയ്യോ, കുറേ നേരം ഇരുന്ന്, ഒരു 5-6 മണിക്കൂർ ഞാൻ ഇരുന്ന് ആ സംഭവത്തിന് ഓരോ ചട്ടിയിലായിട്ട് ഒരു 10 ചട്ടി ഇരുന്ന് കേട്ടോ. അതിലേക്ക് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്തു. അവസാനം ഡ്രമ്മിനെയൊക്കെ അടിച്ച് പൊട്ടിച്ചാട്ടോ മണ്ണിനെയൊക്കെ എടുത്തത്. പ്ലാവിൻ്റെ വേര് പൊട്ടാണ്ട് ഞാൻ എടുക്കാൻ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. എങ്കിൽ പൊട്ടാണ്ട് എടുത്താൽ നമുക്ക് കാറിൽ കൊണ്ടുവന്ന് കള്ളിക്കാട് കൊടുക്കാമായിരുന്നു. വീട്ടിലവിടെ സ്ഥലമുണ്ടല്ലോ, കൊണ്ട് നടായിരുന്നു. പക്ഷെ പൊട്ടാണ്ട് എടുക്കാൻ നോക്കിയിട്ട് നടന്നില്ല, അത് പൊട്ടിപ്പോയി. പിന്നെ കൊണ്ടുവന്ന് കളഞ്ഞു. 250 രൂപ കൊടുത്ത് ഞാൻ വാങ്ങിയ തൈയാണ്, ഒരു ഉപയോഗവും ഇല്ലാണ്ട് കളഞ്ഞു കേട്ടോ. അത് ഈ പ്ലാവ് ചാടിക്കയറി വാങ്ങാനുള്ള കാരണം എന്തെന്നറിയോ? നമ്മുടെ മാവ് വാങ്ങി നട്ടു, അതിൽ കായൊക്കെ വന്ന് കണ്ടപ്പോൾ ആവേശം കയറിയിട്ട് വാങ്ങി നട്ടതാട്ടോ പ്ലാവ്. പക്ഷെ അത് ഫ്ലോപ്പായിപ്പോയി. പ്ലാവ് തറയിൽ നിൽക്കുന്നുണ്ടാവും കായൊക്കെ വന്നത്, ഇത് ഇതിലായതുകൊണ്ടാവും രക്ഷപ്പെട്ടില്ല. രക്ഷപ്പെട്ടു, പക്ഷേ അതിലൊന്നും വന്നില്ല. എന്നിട്ട് ഞാൻ നേരെ നമ്മുടെ നഴ്സറി ചെടിക്കടയിൽ പോയി കേട്ടോ. ഞങ്ങൾ സ്ഥിരം വാങ്ങുന്ന നഴ്സറി ഇവിടെയാണ്. ഈ ചേട്ടനാണ് ഇതിൻ്റെ ഓണർ, വൃന്ദാവൻ നഴ്സറി, കുണ്ടമൻ കടവ കേട്ടോ. ചേട്ടന് മലയിൻകീഴൊക്കെ ബ്രാഞ്ചുണ്ട്. നമുക്കവിടെ ലോണൊക്കെ ചെയ്ത് തന്നത് ചേട്ടനാണ്. ഞാൻ അന്ന് മുതൽ ഈ ചേട്ടൻ്റെ നിന്നാണ് ചെടികളെല്ലാം വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നത് ഈ ഒരു ചെടി, ഇതിൻ്റെ പേരെനിക്ക് പറയാനറിയില്ല. അത് ഈ പൂവുള്ള ചെടി മൂന്നാറൊക്കെ ഇത് നിറച്ചുണ്ട് കേട്ടോ. ഒരു 10-15 തൈയെങ്കിലും ഞാൻ കൊണ്ട് നട്ടിട്ടുണ്ടാവും, ഒന്നും രക്ഷപ്പെട്ടില്ല. വീണ്ടും ഒരു ശ്രമം, വീണ്ടും തൈ വാങ്ങുക കേട്ടോ. എപ്പോഴും ഞാൻ പുറത്താണ്, മതിലിന് പുറത്ത് തറയിലാണ് നട്ട് പിടിപ്പിക്കാറ്. ഇപ്രാവശ്യം ഞാൻ കരുതി ചട്ടിയിൽ വാങ്ങി നട്ട് നോക്കും പൊടിക്കുന്നുണ്ടോ ഇല്ലയെന്ന്. അപ്പോൾ ഇത് അമ്പഴങ്ങ കേട്ടോ. ആ ചേട്ടനെ കാണിച്ചു തന്നത് വീഡിയോയിലെടുക്കുക, അമ്പഴങ്ങ കായ്ച്ച് നിൽക്കുന്നത് നോക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിച്ചു വേണോ? ഞാൻ പറഞ്ഞു ഈ വക സാധനങ്ങളൊന്നും വേണ്ട, എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ വാങ്ങിക്കോളാം എന്ന് പറഞ്ഞിട്ട് ആ ചെടിയുടെ പേരറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. മൂന്നാറൊക്കെ പോകുമ്പോൾ നിറയെ പൂത്തുലങ്ങി നിൽക്കും കേട്ടോ. ആ ചെടിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് ഞാൻ നട്ടു. നമ്മുടെ ഗാർഡൻ ഒന്നുകൂടെയൊക്കെ ഒന്ന് സെറ്റാക്കി കേട്ടോ. റൂഫൊക്കെ ചെയ്തുകൊണ്ട് വെള്ളം അധികം വേണ്ടാത്ത സ്ഥലങ്ങളിൽ അങ്ങനെയൊക്കെ മാറ്റി മാറ്റി വെച്ച്, വെള്ളം വേണ്ടാത്ത ചെടികൾ മാറ്റി, അല്ലാത്തത് വെയിലത്തേക്ക് അങ്ങനെയൊക്കെ ഷിഫ്റ്റ് ചെയ്ത് വെച്ച് കേട്ടോ. അപ്പോൾ ഇരുട്ടത്തെടുത്താൽ കാണാൻ പറ്റാത്തത് കൊണ്ട് ഇന്ന് രാവിലെ ഞാൻ വീണ്ടും ഒന്നുകൂടെ എടുത്തതാണ്. ഇവിടെ നിറച്ച് കാട് ഒരിനം ചെടി നിന്നതാണ്, ഇല ലീഫി ആയിട്ടുള്ളൊരു ചെടി നിന്നതാണ്. അതും മഴയൊക്കെ ഒത്തിരി ആയപ്പോൾ ഒരുപാട് കരിഞ്ഞതുപോലെ ആയി. അപ്പോൾ അതിനെയും വെട്ടിക്കളഞ്ഞു.
പിച്ചി ആകെ പടർന്ന് വാരി കിടന്നു. പിച്ചിയെ വെട്ടി. പിന്നെ നമ്മുടെ ലോണിലുണ്ടായിരുന്ന പുല്ലെല്ലാം നല്ല ഷേപ്പ് ചെയ്തു വെട്ടി. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കേട്ടോ ചെയ്തു. പിന്നെ കുറച്ച് ചെടികൾ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു. പുറത്തുണ്ടായിരുന്ന തെറ്റി ഒന്ന് ലെവൽ ചെയ്ത കേട്ടോ. അത് മിക്കവാറും പോവും. ഷീറ്റിൽ നിന്ന് വരുന്ന വെള്ളം ആ തെറ്റിയുടെ മീതെയാണ് വീഴുന്നത്. അപ്പം ഇനി എങ്ങനെയാവുമെന്ന് അറിയില്ല. ഈ കറിവേപ്പില മാത്രം ഒരു തുളസി തൈ നിർത്തിയിട്ട് ബാക്കിയെല്ലാം ഞാൻ വെട്ടിക്കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് എന്റെ ഗാർഡൻ. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമേ. അത് കഴിഞ്ഞപ്പോൾ വേദ പറഞ്ഞു, വേദയുടെ ഡയറിയിൽ ഫില്ല് ചെയ്യാനുണ്ടല്ലോ സ്റ്റുഡൻസ് ഡീറ്റെയിൽസ്. അപ്പോൾ അങ്ങനെ അത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്, അവളുടെ ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എന്റെ പിറന്നാൾ ദിവസം ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ അങ്ങ് പോയി. വലിയ ആഘോഷം ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നി, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തതുപോലെ തോന്നി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഒരുപാട് സന്തോഷം. എന്നെ വിഷ് ചെയ്യുന്നവർക്കും വിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും സ്റ്റിൽ വിഷിങ് എല്ലാം വന്നുകൊണ്ടിരിക്കുക കേട്ടോ. മെസ്സേജായിട്ടും വാട്സപ്പിലും മെസ്സഞ്ചറിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് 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 സന്തോഷം. ശരിക്കുള്ള birthday വീഡിയോ ഉടനെ വരും. അപ്പോൾ അത് കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അപ്പോൾ അതുവരേക്കും എന്താണ്, ടാറ്റാ, ബൈ. അപ്പോൾ ഒന്നുകൂടെ thank you so much. എന്നെ birthday-ക്ക് വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ.